ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ബീഫ് ലിവർ ഫ്രൈയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടേക്കണം. ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ എന്തിൻ്റെ കൂടെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു liver fry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ liver fry തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ അളവിലാണ് ലിവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇത് ഒരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു 15 മിനിറ്റ് അങ്ങനെ തന്നെ മാറ്റി വയ്ക്കാം. എന്നിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊരു 15 മിനിറ്റോളം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇപ്പോൾ ഇതാ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുക്കർ അടച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ടതില്ല. ഇതിന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ലിവറിൽ തന്നെ ഉണ്ടാവും. ഇതിപ്പോൾ ഒരു 4 വിസിലൊക്കെ വന്നു കഴിഞ്ഞ സമയത്ത് ഇത് കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ലിവറെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് നമുക്കിതിൽ അത്യാവശ്യത്തിന് വെള്ളമുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയം ഇതിലേക്ക് ഒരു പീസ് ഇഞ്ചി ഇതാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 12 അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ രണ്ടാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ട് വഴറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ തന്നെ വഴറ്റിയെടുക്കണം. ഇതാ ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളർ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2 വറ്റൽമുളക് രണ്ടാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതാ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് സവാളയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 സവാള എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സവാളയെല്ലാം നല്ല രീതിക്ക് തന്നെ വഴറ്റിയെടുക്കണം, എങ്കിലും നമ്മുടെ liver fry നല്ല ടേസ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ സവോളയെല്ലാം ഏകദേശം ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ഒരു 3/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതാ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം നല്ല രീതിയിൽ തന്നെ വഴണ്ട് വരണം. അപ്പോൾ ഫ്ലെയിമെല്ലാം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ നമ്മുടെ പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന ലിവർ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ലിവറിലേക്ക് നമ്മൾ വഴറ്റിയെടുത്ത മസാലയെല്ലാം നല്ല രീതിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. അപ്പോൾ 1-2 സെക്കൻഡ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് 2-3 ഐറ്റം കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതാ നമ്മുടെ liver fry ഒക്കെ ഏകദേശം റെഡി ആയിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇനി 1 ടീസ്പൂൺ അളവിൽ ലെമൺ ജ്യൂസും കൂടിയും ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഇതാ ഇതുപോലെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു 2ഓ 3ഓ പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഇതിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് മല്ലിയില കൂടിയും കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ ലാസ്റ്റ് ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫ്രൈ ഒക്കെ ഏകദേശം റെഡി ആയിട്ട് വരുന്ന സമയത്ത് തന്നെ ഇത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പച്ചമുളകും ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിനൊക്കെ ഒരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ടൈമിൽ ഉപ്പും കൂടി നോക്കിയിട്ട് ഉപ്പും കൂടിയും കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ liver fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ദാ ഒരു ലൈക്ക് തരാനും അതുപോലെ തന്നെ പുതിയ വീഡിയോസ് കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ട് വരുന്ന ബെൽ ബട്ടണിൽ ഓൾ കൂടി ഒന്ന് എനബിൾ ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അപ്പോൾ ദാ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank you.